നവകേരള യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങി ഇപ്പം കൊല്ലം ജില്ലയിലെത്തി. ഇന്ത്യയിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു മന്ത്രിസഭ ഒന്നാകെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇനിയിപ്പം തിരുവനന്തപുരം ജില്ല കൂടിയേ ബാക്കിയുള്ളൂ. ഇതുവരെ ലഭിച്ച ഒരു സ്വീകാര്യതയെക്കുറിച്ച് CMൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഈ നവകേരള സദസ് ഇപ്പോൾ 30 ദിവസം പിന്നിട്ടു. കഴിഞ്ഞ നവംബർ 18-നാണ് പുറപ്പെട്ടത്. ഇന്ന് ഡിസംബർ 18. നിങ്ങൾ പറഞ്ഞതുപോലെ 13-ാമത്തെ ജില്ലയിലെ ആദ്യത്തെ പരിപാടിക്കാണ് നാം പോകുന്നത്. ഇതേവരെ എല്ലാ സ്ഥലത്തും, അതായത് നവംബർ 18 മുതൽ ഇന്നലെ വരെ ഉണ്ടായത് ഒരേ ദൃശ്യമാണ്. അതായത് പതിനായിരങ്ങളാണ് ഈ ഓരോ വേദിയിലും ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ പത്തനാപുരത്തെത്തുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്താണ് അവിടുത്തെ സ്ഥിതി എന്ന്. ഇത് ജനങ്ങൾ പൂർണമായി നെഞ്ചേറ്റി എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ പരിപാടി. ഇത് മറ്റൊരു കാര്യവും കൂടി വലിയ പ്രതീക്ഷ ഉണർത്തുന്നതാണ്. അതായത് കേരളത്തിൻ്റെ ഭാവി ഭദ്രമാണ് എന്താണ്. അതായത് നമ്മുടെ നല്ല ഒരുമയോടെയും ഐക്യത്തോടെയും കഴിയുന്ന ജനത ഉള്ള ഒരു നാടിന് ഏത് പ്രതിസന്ധിയും മറികടക്കാൻ കഴിയും, ഏതിനെയും അതിജീവിക്കാനും പറ്റും. അതാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. ജനങ്ങൾ അത്ര കണ്ട് തൽപരരാണ് നാടിൻ്റെ കാര്യങ്ങൾ. നമ്മുടെ നാട് പുറകിലായിക്കൂടാ എന്നും പുരോഗതി നേടണമെന്നും അത് കാലാനുസൃതമായ പുരോഗതി തന്നെ വേണമെന്നും ജനങ്ങൾക്ക് ശക്തമായ അഭിപ്രായമുണ്ട്. അതാണിവിടെ പ്രകടമാവുന്നത്.
ഇപ്പോൾ ഈ നവകേരള സദസ്സിൽ ഇപ്പോൾ രാവിലെ നടക്കുന്ന പ്രഭാത യോഗങ്ങളിലും മറ്റും നിരവധി നിർദ്ദേശങ്ങൾ വരുന്നു. ഈ സദസ്സിൻ്റെ ഉടനീളം ലക്ഷക്കണക്കിന് നിവേദനങ്ങളും വരുന്നു. ഇതിനെല്ലാം ഒരു തീർപ്പുണ്ടാവുകയും മറ്റേ നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്യുമോ?
പ്രഭാത സദസ്സിലെ നിർദ്ദേശങ്ങൾ പ്രത്യേകം പ്രത്യേകം തന്നെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുള്ളതാണ്. അത് കേരളത്തെക്കുറിച്ചുള്ള പൊതുവിലുള്ള കുറേ അഭിപ്രായങ്ങളാണ്. നമ്മുടെ ഭാവി കേരളം എങ്ങനെ രൂപപ്പെടണം എന്നതെല്ലാം ആ അഭിപ്രായങ്ങളിൽ വരുന്നുണ്ട്. അത് ഞങ്ങൾ ഗൗരവമായിട്ടെടുക്കുന്നുണ്ട്. അത് പ്രത്യേക ഒരു മെക്കാനിസം തന്നെ അതിനുണ്ടാക്കും. ആ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് കേരളത്തിൽ തീരുമാനിക്കാൻ കഴിയാവുന്ന പ്രശ്നങ്ങളെല്ലാം തീരുമാനിച്ചു പോകുന്ന നിലയുണ്ടാവും. അത് നമ്മുടെ ഭാവി കേരളത്തിന് വലിയൊരു മുതൽക്കൂട്ടായി മാറുമെന്നാണ് തോന്നുന്നത്.